പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
എങ്കക്കാട് മങ്കര ജുമാ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ നബിദിനം ആഘോഷിച്ചു.
الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
മഹല്ലിൽ രാവിലെ നടന്ന മൗലീദ് പാരായണത്തിന് മഹല്ല് ഖത്തീബ് മുഹമ്മദ് ബഷീർ ബാഖവി, ഷിയാസ് വാഫി, സിദ്ദിഖ് ഫൈസി എന്നിവർ നേതൃത്വം നൽകി. മഹല്ല് പ്രസിഡന്റ് എം കെ അബ്ദുൾ റഹ്മാൻ പതാക ഉയർത്തി. ശേഷം നബിദിന റാലി നടത്തി. മഹല്ല് ഖത്തീബ് ബഷീർ സഖാഫിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തിയ റാലിയിൽ Saithalavi Darimi, Rafeeq Musliyar, secretary S K Muhammad, Khalid C M, മറ്റ് കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. മതസൗഹാർദ്ദത്തിന്റെ ഭാഗമായി അന്യമതസ്ഥരും റാലിയിൽ അണിചേർന്നു. തുടർന്ന് മധുര പലഹാരങ്ങൾ വിതരണം നടത്തി. ശേഷം അന്നദാനവുമുണ്ടായിരുന്നു. നിരവധി വിശ്വാസികൾ പരിപാടിയിൽ പങ്കാളികളായി. V C V news, Enkakkad.